പൾസ് പോളിയോയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം അഞ്ചൽ സിഎച്ച്സിയിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും അഞ്ചൽ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ വാരാചരണമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നല്ല പ്രോഗ്രാമൊക്കെ കൂടി ആലോചിച്ച് നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പോളിയോ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും, നമ്മുടെ പ്രദേശത്തുള്ള അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള, താമസിക്കുന്ന അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും, എല്ലാ കുട്ടികളെയും കണ്ടെത്തി അവർക്ക് പോളിയോ കൊടുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ്. അത് ഊർജിതമായി തന്നെ നമ്മൾ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുകയാണ്. ഈ പറഞ്ഞതുപോലെ അറിയാലോ, പോളിയോ രോഗം നിർമ്മാർജ്ജനം ചെയ്തതാണ് ഇടയ്ക്ക് വെച്ച്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരു വർഷം ഇതൊന്ന് മുടങ്ങിയായിരുന്നു. വീണ്ടും നമ്മൾ തുടങ്ങുകയാണ്. ഈ വർഷം മുതൽ വീണ്ടും നമ്മൾ തുടങ്ങി. നേരത്തെയൊക്കെ 2 ദിവസമായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒറ്റ
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ സുചിത്ര സ്വാഗതം പറഞ്ഞു. റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ, town ward member Naushad, block panchayat member A Zakir Hussain, HI, JHI, JPHN, PHN, LHI തുടങ്ങിയവർ ഇന്നലെ രാവിലെ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു. HS health supervisor ആശ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.